അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു തയ്യാറെടുപ്പാണ് നടക്കുന്നത്. എസ് എഫ് ഐ ഒക്കെ വളരെ ശക്തമായിട്ട് വയലൻസിൻ്റെ മുഖമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം എന്ന് പറഞ്ഞാൽ ഭാരതാംബയാണല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ രാഷ്ട്രീയം കാണേണ്ടത്. കേരളത്തിൽ എല്ലായിടത്തും ഇപ്പോൾ ഭാരതാംബ ആദരിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. ബി ജെ പി ഉദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായിട്ട് സി പി എം അത് ഏറ്റെടുക്കും. ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുന്നത് പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഒന്നാണ് മുസ്ലിം രാഷ്ട്രവാദം. ബി ജെ പിയും സി പി എമ്മും പിന്നെ എതിർക്കുന്ന ഏക സംഗതി എന്ന് ഒന്നിച്ചെതിർക്കുന്നത് എന്താണ്? മുസ്ലിം രാഷ്ട്രവാദത്തെയാണ്.
മുസ്ലിം രാഷ്ട്രം.
ത്രികോണ മത്സരത്തിലേക്ക് കേരളം എത്തുകയാണ് ചെയ്യുന്നത്. ഒരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാമെന്നുള്ള കണക്കൂട്ടലിലാണ് ഇപ്പം നടക്കുന്ന രാഷ്ട്രീയ കളികൾ മുഴുവൻ.
പണ്ട് കേരളം കണ്ടുകൊണ്ടിരുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കാരണങ്ങൾക്കും സമരത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാണ് വീണ്ടും കേരളത്തിന്റെ പോക്ക്?
അത് ഇതിനകത്ത് ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു തയ്യാറെടുപ്പാണ് നടക്കുന്നത് സ്ഥാനം. അപ്പോൾ അത് നമ്മുടെ ഇതുവരെയുള്ള കേരളത്തിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ തെരുവിൽ കിടന്ന് എത്രമാത്രം ബഹളം ഉണ്ടാക്കുന്നു, തല്ലു വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ തല്ലു കൂടുന്നുവോ, അതിനനുസരിച്ചിട്ട് റേറ്റിംഗ് കൂടുന്നു എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ കാലഘട്ടത്തിലെ കണക്ക് പുതിയ തലമുറ ഒക്കെ എങ്ങനെ അത് സ്വീകരിക്കുന്നു എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. എങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ അത് ചിലപ്പോൾ സ്വീകാര്യത ഉണ്ടായിരിക്കാം. കാരണം പുതിയ പിന്നെ ഈ പുതിയ വോട്ടേഴ്സ് ഉണ്ടല്ലോ.
അതെ
ഇപ്പം എസ് എഫ് ഐ ഒക്കെ വളരെ ശക്തമായിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു വയലൻസിൻ്റെ മുഖമാണ് കാണിക്കുന്നത്. എസ് എഫ് ഐ മാത്രമല്ല, ഇപ്പം ഈ സമരമുഖത്തുള്ള യുവസംഘടനകളെല്ലാം തന്നെ ആ ഒരു വയലൻസിൻ്റെ മുഖമാണ് കാണിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അവരുടെ ഒരു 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 ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കാം. കാരണം പുതിയ തലമുറ വയലൻസ് ഇഷ്ടപ്പെടും. നമ്മുടെ സിനിമകളൊക്കെ എടുത്ത് നോക്കി അറിയാം, വയലൻസുകൾ വളരെ എന്താ പറയുക, ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വയലൻസുകൾ വളരെ പച്ചയായിട്ട് കാണിക്കുന്ന സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് സക്സസ് ആവുകയും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ യുവജന സംഘടനകൾ ഈ രീതിയിലുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് പോകുന്നത്. യുവാക്കളെ ആകർഷിക്കാം. കാരണം കഴിഞ്ഞ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ വോട്ടേഴ്സാണ് അല്ലേ?
അതെ
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പിന്നെ ടീനേജേഴ്സിനെ കൂടുതൽ ആകർഷിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഒരു വിഷയ ചില വിഷയങ്ങൾ വളരെ ശക്തമാക്കി പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഈ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമരം എന്ന് പറഞ്ഞാൽ ഭാരതാംബയാണല്ലോ അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതെ,
ഈ ഭാരതാംബ അടിസ്ഥാനപ്പെടുത്തി സമരം ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ കഴിഞ്ഞ ഒരു ഏതാണ്ട് ഒരു മാസത്തിനകം അല്ലേ, ഒരു മാസം കൊണ്ടാണ് ഈ ഭാരതാംബ കേരളത്തിൽ വളരെ കത്തി നിൽക്കുന്നത്.
ഇത്രയും കത്തി നിൽക്കുന്നത്. അതെ,
അപ്പോൾ ഭാരതാംബയെക്കുറിച്ച് അതിന് മുമ്പ് ആർക്കും ചിന്ത തന്നെ ഇല്ലായിരുന്നു അല്ലേ?
ഇങ്ങനൊരു വിഷയമേ തന്നെ പലരും കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണ് പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച് വന്നത്.
അതെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു നല്ല ട്രാക്ടർ വാങ്ങിച്ചിട്ട് കൊടുത്തു.
ഏഹ് പക്ഷെ ഇവിടെ നമുക്ക് ട്രാക്ടർ ഇറങ്ങാൻ നിലമൊന്നും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയായി. പക്ഷേ ഈ ട്രാക്ടർ പൊളിറ്റിക്കൽ ട്രാക്ടറാണ് വാങ്ങിച്ചു കൊടുത്തത്. ആ പൊളിറ്റിക്കൽ ട്രാക്ടർ അതിമനോഹരമായിട്ട് ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ ഉപയോഗിച്ച് നന്നായിട്ട് പൂട്ടി ഒരുക്കിയിട്ടു. അപ്പം നിലമൊരുങ്ങി. അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ആർലേക്കർ വരുന്നത്. ആർലേക്കർ വന്ന് ഈ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് രാജ്ഭവനിൽ അദ്ദേഹം ഈ വിത്തൊരുക്കി വെച്ചു. ആ വിത്തൊരുക്കി വെച്ച സമയത്ത് നമ്മുടെ കൃഷിമന്ത്രി പോയി ആ വിത്ത് ഏറ്റുവാങ്ങി. അതിനുശേഷം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോയിട്ട് ഈ വിത്ത് ഏറ്റെടുത്ത് സി പി എമ്മും വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ ഇത് നല്ല അതിമനോഹരമായിട്ട് വിതച്ച് വളവിട്ട് ഇപ്പം വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കളപറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തഴച്ചു വളരും.
അതെ.
അപ്പോൾ ആ ഒരു തഴച്ചു വളർച്ചയാണ് ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഭാരതാംബയായിട്ട് കേരളത്തിൽ ഇപ്പം മനസ്സിലായിരിക്കുന്നത്.
ഇപ്പൊ ഇതിന് മുൻപത്തെ ഗവർണർ ഉണ്ടായ സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിരുന്നു ആ സമയത്ത് വിവാദങ്ങൾ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഗവർണർ ഒന്ന് മുറുക്കി തുപ്പിയാൽ പോലും അതുപോലും വിവാദമാക്കിക്കൊണ്ടിരുന്ന ഒരു സർക്കാരായിരുന്നു. ഇപ്പോ ഈ ഗവർണർ ഭാരതാംബ വിഷയത്തെ കൊണ്ട് വന്ന് ഒരു മാസത്തോളമായിട്ടും അതിനെ തീരെ ആ തീ തണുക്കാതെ തന്നെ ഇന്നും കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത്.
അല്ല, അതാണ് ഇവിടെ അവിടെയാണ് നമ്മൾ രാഷ്ട്രീയം കാണേണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും വളരുന്നത് എന്ത് ആരാണ് വളരുന്നത്? ബി ജെ പി ആണ് വളരുന്നത്, അല്ലേ? ഇപ്പോൾ B J P B J പിക്ക് ഇപ്പോൾ ഇവിടുത്തെ സംസ്ഥാന കഴിഞ്ഞ സംസ്ഥാന പ്രസിഡന്റിനേക്കാളും ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനേക്കാളും ബി ജെ പി ഉദാഹരണത്തിനും കേരളത്തിൽ എല്ലായിടത്തും ഇപ്പോൾ ഭാരതാംബ ആദരിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, അല്ലേ?
അതെ
അപ്പോൾ ഇത് ഭാരതാംബ എന്നുള്ള സംഗതി ഇപ്പം അറിയാത്ത, ഉദാഹരണത്തിന് മാത്രം അത് മാത്രമല്ല, ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഹിന്ദു ഭവനങ്ങളിലുള്ള ദേവി ചിത്രങ്ങളുടെ സാമീപ്യമുള്ള ചിത്രമാണ്. അപ്പോൾ ഇതൊരു ഭാരതീയമായ കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് കാരണം ഭാരതം ഭൂമിയെ കാണുന്നത് ദേവിയായിട്ടാണ് കാണുന്നത്. അത് ഭാരതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഭാരതാംബയാവുന്നു. പക്ഷേ അത് ആർ എസ് എസ് വളരെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ബി ജെ പി ബുദ്ധിപരമായിട്ട് ഏറ്റെടുക്കുകയും അത് രാഷ്ട്രീയമായിട്ട് പ്രയോഗിക്കുകയും ചെയ്യുന്നു. ആ രാഷ്ട്രീയമായിട്ട് അവർ പ്രയോഗിച്ച് പ്രയോഗിക്കാൻ ഇട്ടുകൊടുത്തത് അതിഗംഭീരമായിട്ട് ബി ജെ പി ഉദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായിട്ട് സി പി എം അത് ഏറ്റെടുക്കുന്നു.
അതെ.
അപ്പോൾ ഇതിലൂടെ സംഭവിക്കുന്നത് ബി ജെ പി എതിർക്കുന്ന ആരാണ് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ?
സി പി എം ആണ്.
സി പി എമ്മും എസ് എഫ് ഐയുമാണ്, അല്ലേ?
അതെ.
അതായത് ഈ പിന്നെ മതരാഷ്ട്രവാദത്തെ അതല്ലെങ്കിൽ ഒരു ഹിന്ദുത്വവൽക്കരണത്തെയൊക്കെ അതിശക്തമായിട്ട് എതിർക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ് എന്നുള്ള ഒരു സംഗതി പുറത്തേക്ക് വന്നു കഴിഞ്ഞു, ഇതിനകം വന്നു കഴിഞ്ഞു.
സി പി എം ആണ്.
സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് എന്ത് സംഗതി ഉണ്ടെങ്കിലും പ്രതിരോധിക്കാനുള്ളൊരു സംഗതി കിട്ടിയാൽ മതി.
അതെ.
എന്ത് സംഭവം ഉണ്ടെങ്കിലും പ്രതിരോധിച്ചു കഴിഞ്ഞു. ഇത് ഇത്ര ഞങ്ങൾ പാർട്ടി നിഷേധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയുടെ പരാമർശത്തിനെതിരെ ഒരു മുൻ എം എൽ എയും സിൻഡിക്കേറ്റ് അംഗ അംഗവുമായ ആർ രാജേഷ് ഒരു പോസ്റ്റ് ഇട്ടു.
പെട്ടെന്ന് തന്നെ സി പി എം പറഞ്ഞെന്താണ്? സി പി എം അതിനോട് യോജിക്കുന്നില്ല, അതോടുകൂടി ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിലാണ് സി പി എമ്മിൻ്റെ ഒരു നിലപാട്. അതായത് സി പി എം പ്രതിരോധിക്കാനുള്ളൊരു അവസരം കിട്ടിയാൽ മതി, പിന്നെ ബാക്കി എന്തും അതിനകത്ത് പിന്നിലുള്ളത് എന്തും അവർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി അതിശക്തമായിട്ട് വളരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടം മുന്നോട്ട് വയ്ക്കുന്നത് C P M ആണ്.
C P M ആണ്.
ഇപ്പോൾ ഇന്നിപ്പോൾ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുന്നത് പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഒന്നാണ് ഏത്? മുസ്ലിം രാഷ്ട്രവാദം എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് മുസ്ലിം രാഷ്ട്രവാദം ഉയർത്തുന്നത്.
അതെ,
ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കോൺഗ്രസിനോടാണ് ചേർന്നിരിക്കുന്നത്, കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും.
ചേർന്ന് നിൽക്കുന്നത്.
അപ്പം എന്തായി സംഗതി? വളരെ ക്ലിയർ ആയില്ലേ, അല്ലേ?
അതെ, ബി ജെ പിയെയും വേണ്ട, യു ഡി എഫിനെയും വേണ്ട.
ആ അതേ സമയത്ത് മുസ്ലിം രാഷ്ട്രവാദത്തെ എതിർക്കുന്ന ആരൊക്കെയാണ് ഇവിടെ കേരളത്തിൽ? ഇപ്പം ഇങ്ങനൊരു സംഗതി വരുന്ന സമയത്ത് മുസ്ലിം രാഷ്ട്രവാദത്തെ എതിർക്കുന്നത് സി പി എമ്മും ബി ജെ പിയുമാണ്. അപ്പോൾ ബി ജെ പിയും സി പി എമ്മും പിന്നെ എതിർക്കുന്ന ഏക സംഗതി എന്ന് ഒന്നിച്ചെതിർക്കുന്നത് എന്താണ്? മുസ്ലിം രാഷ്ട്രവാദത്തെയാണ്, അല്ലേ?
മുസ്ലിം രാഷ്ട്രം.
അപ്പോൾ അവിടെ ബി ജെ പിയും സി പി എമ്മും ഒന്നിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം മുസ്ലിം രാഷ്ട്രം, ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും തമ്മിൽ ഒന്നിച്ച് മത്സരിച്ച് കഴിഞ്ഞാൽ നാളെ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ, നേരത്തെ തന്നെ യു ഡി എഫ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ സൂപ്പർ മുഖ്യമന്ത്രിയാവുന്നത് യു ഡി എഫിൻ്റെ മന്ത്രിയായിരിക്കും, അല്ലെ പി കെ കുഞ്ഞാലിക്കുട്ടി ആണ് എന്നൊക്കെയുള്ളൊരു ആരോപണമുണ്ട്. അപ്പം നാളെ ഇനി യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേരള സർക്കാരിനെ ഭരിക്കുന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്ന ഒരു വ്യാപകമായ പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ പ്രചാരണത്തിൻ്റെ തുടക്കം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ശൈലജ ടീച്ചറിൻ്റെതായിട്ടൊരു പോസ്റ്റ് വന്നിരിക്കുന്ന സാധനത്തിനകത്ത് കാണുന്നതാണ്. ഇനി അവരുടെ പോസ്റ്റ് കറക്റ്റാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇനി തിരിച്ചറിയണം. പക്ഷേ എങ്കിലും സി പി എം നേതാക്കളെല്ലാം പറയുന്നത് ഇത് തന്നെയാണ്, മുസ്ലിം മതരാഷ്ട്രവാദത്തിനെതിരെയുള്ള ഒരു പോരാട്ടം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ
അല്ല, ഇതൊക്കെ നല്ല വ്യക്തമായിട്ട് നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ പരിശോധിച്ചാൽ സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്നു. പ്രത്യക്ഷത്തിൽ അവർ തമ്മിൽ എതിരാണെങ്കിലും പരോക്ഷത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും അവർ തമ്മിൽ ഒരേ നയമല്ലേ ഉപയോഗിക്കുന്നത്.
അതെ, അതാണ് പറഞ്ഞത്, അങ്ങനെ വരുന്നു. അതോടൊപ്പം തന്നെ ഈ ശക്തമായിട്ട് എതിർപ്പ് വർദ്ധിക്കുന്നതോറും എതിർപ്പ് വരുന്തോറും ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പം ബി ജെ പി വളരുമ്പോൾ ശോഷിക്കുന്നതാരാണ്?
U D F.
U D F. B J പിയുടെ വോട്ട് പെർസെൻറ്റേജ് ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലെത്തി, അല്ലേ?
അതെ
അപ്പോൾ ഇനി കുറച്ചും കൂടെ ഉയർന്നു കഴിഞ്ഞാൽ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കേരളം എത്തുകയാണ് ചെയ്യുന്നത്.
അതെ,
ത്രികോണ മത്സരത്തിലേക്ക് എത്തുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയും ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നതും സി പി എം ആണ്.
സി പി എം ആണ്.
ഏഹ് അപ്പോൾ അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് വിജയം ഇവർക്ക് ഉറപ്പാകും. മാത്രമല്ല, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം രാഷ്ട്രവാദത്തിനെതിരെ, മുസ്ലിം ആധിപത്യത്തിനെതിരെ ഉള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് സി പി എം ജയിക്കാൻ സാധ്യത കുറവുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി സഹായിക്കുകയും
അതെ, അതിലൂടെ സി പി എമ്മിന് വിജയം കണ്ടെത്തുക. എന്താ സി പി എം വിജയിച്ചില്ലെങ്കിലും യു ഡി എഫ് വിജയിക്കരുത് എന്നുള്ള രീതി.
കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അത്യാവശ്യം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അവിടെ കോൺഗ്രസ് വിജയിക്കുകയും അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നല്ല പോരാട്ടം നടക്കുകയും ബി പിന്നെ സി പി എമ്മിന് അത്ര ശക്തി കുറവുള്ള സ്ഥലമാണെങ്കിൽ അവിടെ ബി ജെ പിക്ക് ഒന്ന് സഹായിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും സംഗതി? ബി ജെ പിക്ക് നിയമ നിയമസഭയിൽ സാന്നിധ്യം ഉണ്ടാവും.
അപ്പോഴും യു ഡി എഫ് ദുർബലമാകും.
അതോടൊപ്പം തന്നെ മറ്റുള്ള മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന സ്ഥലങ്ങളിൽ സി പി എമ്മിനെ അനുകൂലിക്കുകയാണെങ്കിൽ സി പി എമ്മിന് വിജയം വരും. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാമെന്നുള്ള കണക്കൂട്ടലിലാണ് ഇപ്പം നടക്കുന്ന രാഷ്ട്രീയ കളികൾ മുഴുവൻ. അതാണിപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി.